ഇന്ന് തലമുടി ഭയങ്കര സ്പീഡിൽ വളരാനുള്ള ഒരു മരുന്നുമായിട്ടാണ്. പിന്നെ അകാല നര ഉണ്ടാവില്ല, മുടി നല്ല കറുത്ത കളറിൽ വന്നോളും, പട്ട കറുപ്പിൽ വന്നോളും. ആഴ്ചയിൽ ഒരു മൂന്ന് പ്രാവശ്യം തേക്കണ ഒരു റെമഡി ആയിട്ടാണ് വന്നേക്കുന്നത്. പെട്ടെന്ന് ഉണ്ടാക്കാം, രണ്ട് കൂട്ടം സാധനങ്ങൾ മാത്രം മതി. ഇത് നമുക്ക് തലയിൽ തേച്ച് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ കഴുകി കളഞ്ഞാൽ മതി. ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. മുടിക്ക് നല്ല കറുപ്പും കിട്ടും. മുടി നല്ല പെട്ടെന്ന് ഭ്രാന്ത് പിടിച്ച പോലെ വളരുകയും ചെയ്യും. ആഴ്ചയിൽ ഒരു മൂന്ന് പ്രാവശ്യം തേക്കും. മുടി വളരില്ല എന്ന് പറയണവർക്ക് വേണ്ടിയിട്ടുള്ള പ്രത്യേകമായിട്ടുള്ളൊരു ടിപ്പാണ്. എല്ലാവരും ഒന്ന് ഉപയോഗിച്ച് നോക്കണം കേട്ടോ. ഇതെങ്ങനെയാണ്, ഇത് ചൂടുള്ള ഇപ്പോൾ ഞാൻ ഉണ്ടാക്കിയതുള്ളൂ, എങ്ങനെയാണ് ഉണ്ടാക്കണേന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ആദ്യം ഒരു രണ്ട് ഗ്ലാസ് വെള്ളം അടുപ്പത്ത് വയ്ക്കുക. രണ്ട് ഗ്ലാസ് വെള്ളം വേണം കേട്ടോ. ഇതിനകത്തേക്ക് ഒരു മൂന്ന് സ്പൂൺ ചായപ്പൊടി ഇട്ട് കൊടുക്കുക. ഈ ചായ തിളയ്ക്കുമ്പോഴത്തേനും നമുക്ക് വേറൊരു കൂട്ടം ഉണ്ടാക്കിയെടുക്കണം. അതിനാണ് ഞാൻ ചായ അടുപ്പത്ത് വെച്ചിട്ട് വേറെ ഉണ്ടാക്കാൻ നോക്കണം കേട്ടോ. ഇതിനാവശ്യമുള്ളത് ഒരു സവോള വേണം. ഒരു സവോള മതിയേ. ഇത് ചെറുതായിട്ട് നമുക്ക് അരിഞ്ഞെടുക്കാം. വെള്ളം, ചായവെള്ളം അടുപ്പത്ത് വെച്ചിട്ട് നമ്മൾ ഈ പരിപാടി ചെയ്താൽ മതി. ആ സമയം അത്രയും കളയണ്ടല്ലോ എന്നോർത്താണേ. ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. നമുക്കിത് മിക്സിക്കകത്ത് വെച്ച് അരച്ചെടുക്കാം. സവോള നമുക്ക് അരച്ചെടുത്തത് ഒരു പാത്രത്തിലിട്ട് ഒരു അരിപ്പയ്ക്കകത്തിട്ട് പിഴിഞ്ഞെടുക്കാൻ. എൻ്റെ കണ്ണിക്കൂടെ വെള്ളം വന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ണടച്ച് പിടിച്ചേക്കാണ് സവോളയുടെ നീര്. അയ്യോ, ഞെക്കി പീച്ചി എടുത്ത് ഇത്രയും വെള്ളമുണ്ട് കേട്ടോ. ഒരു അരകപ്പ് വെള്ളത്തോളം ഉണ്ട്. ഇതിവിടെ ഇരിക്കട്ടെ. നമുക്ക് നമ്മുടെ ചായ വെള്ളം തിളച്ച് കുറച്ച് കുറുകണം. എന്നിട്ട് അതിനകത്തേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. ചായ വെള്ളം തിളച്ചിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. രണ്ടും കൂടെ തിളച്ച് പറ്റണം.
ഇത് രണ്ട് ഗ്ലാസ്സല്ലേ ഒഴിച്ച്, രണ്ടര ഗ്ലാസ് വന്നില്ലേ. ഇതിൻ്റെ പകുതിയായിട്ട് കുറയണം. തിളച്ച് തിളച്ച് അതിൻ്റെ സത്ത് മുഴുവൻ ഇറങ്ങിയാലാണ്, ചായയുടെ സത്ത് ഇറങ്ങി അത് രണ്ടും കൂടെ യോജിച്ച് കുറുകി വന്നാലാണ് അതിൻ്റെ ഫലം ഉണ്ടാവുള്ളൂ. മുടി നല്ല വളരില്ല എന്ന് പറയണവരുടെയൊക്കെ ഉണ്ടല്ലോ, നല്ലതായിട്ട് വളർന്നോളും. അകാല നര ഉണ്ടാവില്ല. മുടി നല്ലപോലെ കറുത്തിരുന്നോളും, അകാല നര ഉണ്ടാവില്ല. ചെറുപ്പത്തിലൊക്കെ നരയ്ക്കണവരില്ലേ. ഞാനൊക്കെ കുഞ്ഞായിരിക്കുമ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരിയുടെ ഉണ്ട് രണ്ട് സൈഡും നരച്ചിട്ടുണ്ട്. എത്ര പ്രായത്തിലാണ്, പതിനെട്ട് വയസ്സിൽ. പതിനെട്ട് വയസ്സിൽ നരയ്ക്കാന്ന് പറഞ്ഞാൽ അതാണ് അകാല നര. അങ്ങനെയൊന്നും ഉണ്ടാവാതിരിക്കാൻ വേണ്ടി ഇങ്ങനെയൊക്കെ തേക്കണം. ഞാനിത് തലേ തേക്കണ കാണിച്ചു തരാം കേട്ടോ. ആ തിളച്ചങ്ങ് കുറുകട്ടെ. തിളച്ചോണ്ടിരിക്കുവാണ്. തിളച്ചും കുറച്ചും കൂടെ തിളച്ച് കുറുകട്ടെ. എന്നിട്ട് വേണം നമുക്ക് അരിച്ചെടുക്കാൻ. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം, നല്ലതായിരിക്കും. എന്നാ വെച്ചാൽ സവോള ഇട്ടേക്കണോണ്ട് ചിലപ്പോൾ അടിയിലെങ്ങാൻ പിടിച്ചെങ്കിലോ എന്നോർത്ത ഞാൻ ഇന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. തിളച്ച് തിളച്ച് വറ്റിയിട്ട് നമുക്കിത് അരിച്ചെടുക്കാം. നല്ല സൂപ്പർ കളറായിട്ടില്ലേ നോക്ക്. ചൂടാറിയില്ല, ചെറിയ ചൂടുണ്ട്. ചൂടാറിയിട്ട് വേണം തലയിൽ തേക്കാൻ. ഇതിവിടെ ഇരുന്ന് ചൂടാറട്ടെ, അത് കഴിഞ്ഞിട്ട് നമുക്ക് തേക്കാം. ഇത് ഒന്നെങ്കിൽ ഡ്രസ്സും നമ്മൾ ഇട്ടേക്കുന്ന ഡ്രസ്സിൻ്റെ മുകളിൽ വേറൊരു ഡ്രസ്സ് ഇടുക, അല്ലെങ്കിൽ നമ്മൾ പുറത്ത് വന്നിരുന്ന് തേക്കുക. എന്നാന്ന് വെച്ചാൽ ഈ വെള്ളം പോലെയല്ലേ, ലിക്വിഡ് ആയതുകൊണ്ട് നമ്മുടെ മേത്ത് വീഴും. അതുകൊണ്ട് ഞാനിപ്പോൾ തലയിൽ തേക്കണ കാണിച്ചു തരാം.
ഇത് തലയിൽ വെച്ചിട്ട് അരമണിക്കൂർ കഴിയുമ്പോൾ കഴുകി കളയണം കേട്ടോ.